ഒരു ചക്കര വെള്ളത്തിനോട് പോലും വളരെ ആർത്തിയായിരുന്നു എന്നുള്ളൊരു ഒരു കാലമാണ് സൂചിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അത് ആ കുട്ടിയുടെ കഥയിൽ സഫ എന്ന് പറഞ്ഞ കുട്ടി എനിക്ക് ആ കുട്ടിയുടെ ഉമ്മാക്ക് സുഖമില്ലാത്ത സമയത്ത് കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ സഫാൻ്റെ കൂടെ ആ സഫാൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഉണ്ടായ ആ രണ്ട് കാലങ്ങൾ തമ്മിലുള്ള അന്തരം അതാണ് അതിൽ കാണിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ മൊബൈലിൽ കളിച്ചിരിക്കുന്നു, ചക്കര പെപ്സി കുടിക്കുന്നു, അങ്ങനെയുള്ള ഇതിൽ മുമ്പ് ഒരു ചക്കര വെള്ളം പോലും കിട്ടിയാൽ നന്നായിരുന്നു തോന്നുന്ന അതിൽ പോലും കൊതി ഉണ്ടായിരുന്നൊരു കാലമാണ്.
പെപ്സി കുടിക്കുന്നു.
അത് ആ ആ കഥയാണ് അതിൽ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ആ പുസ്തകത്തിന് ചക്രവെള്ളം എന്ന പേര് വരാൻ കാരണം. ബാക്കിയെല്ലാം നമ്മളെ മുമ്പിലുള്ള അനുഭവങ്ങളാണ്, ഭിന്നശേഷി കുട്ടികളുടെ കഥകളാണ്. ഭിന്നശേഷി കുട്ടികളോട് അവരുടെ രക്ഷിതാക്കൾക്ക് തോന്നുന്ന സ്നേഹം, അടുപ്പം, അതൊക്കെ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ അപ്പുറം. അതിൽ അവസാന കഥയിൽ പറയുന്നത് അബൂബക്കറിന് അബൂബക്കറിനെ അബൂബക്കറിൻ്റെ കുട്ടി പ എന്ന് വിളിക്കുന്നുണ്ട്, പ എന്ന് മുഴുവൻ വിളിക്കുന്നില്ല. അത് കേട്ടിട്ട് സന്തോഷം കൊണ്ട് അബൂബക്കർ പൊട്ടിക്കരയാണ്. അത് ആണ് ഈ ഭിന്നശേഷികളെ കുട്ടികളെ അവരുടെ രക്ഷിതാക്കൾ എത്രയോ.